ബംഗളൂരു എഫ് സിയുടെ പഴയ സിഇഒ ആയിട്ടുള്ള മന്ദർ താംനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സിഇഒ ആയിട്ട് വന്നതോട് കൂടിയിട്ട് അവരുടെയും തലവര തെളിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. വളരെ മികച്ച പ്രകടനത്തോടു കൂടി അവരിന്ന് ഒഡീഷ എഫ് സിയെ ഡ്യൂറന്റ് കപ്പിൽ പരാജയപ്പെടുത്തി. ഒഡീഷയുടെ യുവനിര താരതമ്യേന ഭേദപ്പെട്ട പോരാട്ട വീര്യം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ നേടിയ പട്ടിക നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഗോളും രണ്ടാമത്തെ ഗോളും നേടിയത് കെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ് ആണ്. പിന്നെ താർക്നന്ദന്റെ ഒരു ഓൺ ഗോളും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് അനുകൂലമായിട്ട് കിട്ടി. എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ ഗില്ലർമോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി ഒരു ഗോളും കൂടി നേടി. പിന്നെ എൺപത്തിയാറാമത്തെ മിനിറ്റിൽ തോയ് സിംഗ് അവരുടെ ഒരു ഗോൾ വേട്ട ഫിനിഷ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അഞ്ച് ഗോളുകൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നേടിയപ്പോൾ ഒഡീഷയുടെ യുവനിരയ്ക്ക് ഒരു ഗോൾ മാത്രമേ മടക്കി അടിക്കാൻ കഴിഞ്ഞുള്ളൂ. സിങ്സൺ സിംഗ് ആണ് അവർക്ക് വേണ്ടി ആ ഒരു ഗോൾ മടങ്ങിയത്. അറുപത്തിനാലാമത്തെ മിനിറ്റിൽ സിങ്സൺ നേടിയ ഒരു ആശ്വാസ ഗോൾ മാത്രമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ആശ്വസിക്കാനുള്ളത്. അങ്ങനെ അഞ്ച് ഒന്ന് എന്ന സ്കോർ ലൈനിൽ North East United Odisha F സിയെ പരാജയപ്പെടുത്തി. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ആശ്വസിക്കാനല്ല, ഒഡീഷ എഫ് സിക്ക് ആശ്വസിക്കാനുള്ളതെന്നാണ് പറയുന്നത്.